ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ചൊക്കനയിലാണ്.
varandarapilly കഴിഞ്ഞ് പാലപ്പിള്ളിയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് വെള്ളിക്കുളങ്ങര റൂട്ടിലാണ് chokkana എന്ന അതിമനോഹരമായ ഗ്രാമം.
പേടിച്ചു പോണ്ടടാ.
യാത്രയ്ക്ക് പുതിയ നിർവചനങ്ങൾ നൽകുന്ന മനോഹരമായ സ്ഥലമാണ് chokkana. ഇവിടെ ജാറം എന്നെഴുതിയ ബോർഡുണ്ട്. അവിടെ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് വന്നാലോ? വായോ. ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി തൂക്കുപാലം ഉണ്ട് ട്ടോ. തൂക്കുപാലത്തിന്റെ എൻട്രൻസിൽ പാലം അപകടാവസ്ഥയിൽ എന്നെഴുതി ഗേറ്റ് ലോക്കും ചെയ്തിട്ടുണ്ട്. thrissur ജില്ലയിലെ കൊടകരയിലുള്ള ഒരു ഗ്രാമമാണ് chokkana. പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ തീർച്ചയായും നിങ്ങളുടെ കണ്ണുകൾക്ക് ഒരു വിരുന്നായിരിക്കും. ആധുനികതയുടെ കൈകൾ തൊട്ടു തീണ്ടാത്ത സ്ഥലം. ഇത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലമാണ് കേട്ടോ. സഞ്ചാരികൾക്ക് chokkana ഒരു അത്ഭുത സ്ഥലം തന്നെയാണ്.
ക്യാമറ ക്യാമറ ഓണാക്കി
ചുറ്റുമുള്ള എല്ലാത്തിനും ചൊക്കനയിൽ ഒരു സ്വാഭാവിക ആനന്ദമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഈ അടുത്ത കാലത്തായി പ്രശസ്തമായ സ്ഥലമാണ് നമ്മുടെ chokkana. ഇവിടുത്തെ റബ്ബർ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ഒരുപാട് ക്വാർട്ടേഴ്സുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ആനകളൊക്കെ റോഡിലേക്ക് ഇറങ്ങാതിരിക്കാനായി നല്ല സ്ട്രോങ് ആയിട്ട് ഇലക്ട്രിക് വേലി ഉണ്ടാക്കിയിട്ടുണ്ട്. പകൽ സമയത്തും കാട്ടുമൃഗങ്ങൾ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന വനപാതയാണിത്.
ഉം. ഓട്ടെ.
ഏറ്റവും കൂടുതൽ ആനകളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ വന്നിട്ട് ആനയൊന്നും കണ്ടില്ല കേട്ടോ. ഇവിടെ മഴക്കാലം ആയതുകൊണ്ടാവും, അല്ലെങ്കിൽ വെള്ളം കുടിക്കാനൊക്കെ പുഴയിലൊക്കെ ആന വരേണ്ടതാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയ നാല് ആട്ടുപാലങ്ങളും ട്രോംവേയുടെ അവശേഷിപ്പുകളും നമുക്കിവിടെ കാണാം. ബ്രിട്ടീഷുകാർ കാടിനുള്ളിൽ നിന്നും മരം മുറിച്ച് കടത്താൻ ഉപയോഗിച്ചിരുന്ന ട്രോംവേയാണ് കാടിനുള്ളിൽ അവശേഷിച്ചിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഒരുപാട് പ്രതീക്ഷയില്ലാതെ പോയാൽ chokkana ഒരു കിടിലൻ സ്ഥലമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും സ്ഥലം. അങ്ങനെ നമ്മൾ ചൊക്കനയിൽ എത്തിയിട്ടാ. ഇതാണ് ചൊക്കനയിലെ തൂക്കുപാലം. ഒരു ബ്രോ സ്കൂട്ടറും കൊണ്ട് പാലത്തിൽ കൂടി പോകുന്നത് നോക്കി. chokkana എന്ന സ്ഥലത്തിൻ്റെ മുഴുവൻ ഭംഗി കാണാനും പകർത്താനും കഴിയുന്ന ഒരു അതിശയകരമായ അനുഭവം നൽകുന്ന തൂക്കുപാലമാണ് കേട്ടത്.
പെട്ടെന്ന് നമ്മൾ
തൂക്കുപാലത്തിൻ്റെ അപ്പുറത്ത് കാണുന്നത് റബ്ബർ എസ്റ്റേറ്റുകളാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും പോണില്ല ഇപ്പോൾ. ആനകളെ കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. പക്ഷേ ഇവിടെയൊന്നും ആനകളെ കാണാനേ ഇല്ല.
അവിടെ വേറെ
ചൊക്കനയിൽ നിന്ന് ഈ വഴിയിൽ കൂടി തന്നെ നമുക്ക് നേരെ പോവാം. ഈ റോഡ് വെള്ളിക്കുളങ്ങരയിലാണ് എത്തുക കേട്ടോ. കുറച്ചും കൂടി പോയാൽ ഇതിനേക്കാൾ വലിയ കാടാണ് കേട്ടോ. ശരിക്കും നമുക്ക് പേടിയാവും.
അവിടെ എങ്ങാനും വെച്ച് ഏതെങ്കിലും ആന നമ്മുടെ മുന്നിൽ വന്നാൽ നമ്മൾ ശരിക്കും പെട്ടുട്ടോ. ചെറിയ വീതി കുറഞ്ഞ റോഡാണ്, എങ്ങോട്ടും വണ്ടി തിരിക്കാനും പറ്റില്ല, ഓടാനും പറ്റില്ല. ഇവിടെ ചെറിയൊരു ചായക്കടയുണ്ട്. chokkana കാണാൻ വരുന്നവരും പോകുന്നവരും ഇവിടെ ചായ കുടിച്ചിട്ടാണ് പോവാറ്. thrissur ജില്ലയിലെ മറ്റു വിനോദസഞ്ചാര മേഖലകൾ പോലെ അത്ര പ്രസിദ്ധമല്ല ഇവിടെ. അതിനാൽ തീർത്തും അപരിചിതമായ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകുന്നതിനുള്ള ഹരവും ഒന്ന് വേറെ തന്നെയാണ്. നിബിഡ വനത്തെ നടുവിലൂടെ കീറിമുറിച്ചുകൊണ്ട് മുന്നോട്ട് നീണ്ടുപോകുന്ന റോഡിലൂടെ യാത്ര ചെയ്യാൻ അതിമനോഹരമാണ്. ഈ പുഴയിലൊക്കെ ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ് കേട്ടോ. മുപ്ലി ഫോറസ്റ്റിന്റെ ഭാഗമായുള്ള സ്ഥലങ്ങളാണ് ഇവയെല്ലാം. ഇരുൾ പുതപ്പ് പൊതിഞ്ഞ ആകാശത്തു നിന്ന് ഉതിർന്നു വീണ നേർത്ത മഴത്തുള്ളികൾ ദേഹമാകെ കവരാൻ തുടങ്ങി. എന്തെന്നറിയാത്ത ഒരു ശാന്തത. സമീപത്തെ റബ്ബർ തോട്ടങ്ങളിൽ നേരിയ നീർച്ചാലുകൾ രൂപപ്പെട്ടേക്കുന്നതും കാണാം. തോട്ടത്തിന് സമീപത്തായി അതികായകരായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മുത്തച്ഛൻ വൃക്ഷങ്ങൾ. ആ വൃക്ഷങ്ങൾക്ക് നടുവിലായി വലിയ ഒരു മൈതാനവും.
മനുഷ്യരെക്കാൾ കൂടുതൽ ആനകളുള്ള ഗ്രാമമാണ് കേട്ടോ നമ്മുടെ chokkana. ഇങ്ങോട്ട് വരുന്നവരെല്ലാം ആനയെ കാണാൻ വേണ്ടി തന്നെയാണ് വരുന്നത്. നമ്മളും ഇവിടെ എത്തിയപ്പോൾ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ രണ്ട് വീടുകൾക്കിടയിൽ കൂടെയുള്ള വെള്ളച്ചാട്ടം കണ്ട. ഇവിടെ നിന്ന് ചിമ്മിനി ഡാമിലേക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ആനകൾ ഏറ്റവും കൂടുതൽ വരുന്ന സമയം അതിരാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവുമാണ്. ഇനി ഇവിടെ നിന്നും അങ്ങോട്ട് കൊടുങ്കാടാണ് കേട്ടോ. ഒരു വീടുകൾ പോലും കാണില്ല. അത്രയും ഭീകരമായ കാടാണ്. സൂക്ഷിച്ചു പോകണം. പെട്ടെന്ന് ആനയെങ്ങാനും ഓടി വന്നാൽ പെട്ടു.
പതുക്കെ പോ. ഞാൻ ശരിക്കും അത് ശരിക്കും തിരിച്ചു പോകണ്ട.
ഈ വഴി നേരെ ചെന്ന് കയറുന്നത് വെള്ളിക്കുളങ്ങരയിലേക്കാണ്. അവിടെ നിന്നും റൈറ്റ് കട്ട് ചെയ്താൽ നമുക്ക് കൊടകരയ്ക്ക് പോകാം. വെള്ളിക്കുളങ്ങര എത്തുന്നത് വരെ ഈ കാട്ടിൽ കൂടെ തന്നെ ഇനി എന്ത് സംഭവിക്കുമെന്ന് പേടിച്ച് വിറച്ചിട്ട് വേണം പോകാനായിട്ട്. ആ ഒരു അനുഭവം കിട്ടാൻ ഈ വഴിയിൽ കൂടെ തന്നെ വരണം. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം ആറര ആയിട്ടുണ്ട്. ഫോണിലെ ക്യാമറയിലെ ബ്രൈറ്റ്നസ് മോഡ് ഓട്ടോമാറ്റിക് ആക്കിയിട്ടത് കൊണ്ടാണ് വൈകുന്നേരത്തിൻ്റെ ആ ഒരു ഭീകരത നിങ്ങൾക്ക് തോന്നാത്തത്. വഴിതെറ്റിയോ വെള്ളിക്കുളങ്ങര എത്താറായോ എന്ന് ചോദിക്കാൻ ഒരാൾ പോലുമില്ല ഈ കാട്ടിൽ. അപ്പോഴത്തെ ഒരു ഫീലിംഗ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതെല്ലാം അനുഭവിച്ച് തന്നെ അറിയണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വെള്ളിക്കുളങ്ങരയിൽ എത്താറായിട്ടോ നമ്മൾ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
സ്റ്റോപ്പ് ചെയ്തു.